ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് ഒരു വരി മാത്രം നടുക്കുന്ന എടുത്തിട്ട് അതിനെ അങ്ങ് ദിവ്യവൽക്കരിക്കുകയാണ്, ഗ്ലോറിഫൈ ചെയ്യുകയാണെന്നാണ് അന്ന് തൊട്ട് പറയുന്നത്. ലോകത്തെ എല്ലാ ജീവികൾക്കും സുഖം ഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ ഭയങ്കര കോസ്മോപൊളിറ്റൻ യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു സാധനമാണ് പറയുന്നതെന്നാണ്. ഇത് പലരും ഈ ഹിന്ദുമത സാഹിത്യത്തിന്റെ ഭാഗമായിട്ട് ഉദ്ധരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ഒബ്ജക്ട് ചെയ്തത് ഹിന്ദുമത സാഹിത്യത്തിലെങ്ങും വരുന്ന കാര്യമല്ല, അത് എവിടെയെങ്കിലും നിങ്ങൾ കാണിക്കും. അങ്ങനെ പറഞ്ഞ ഒന്ന് രണ്ട് അവിടെ ഇവിടെയൊക്കെ എടുത്തു വെച്ച് പ്രക്ഷിപ്തമായിട്ട് കാണിച്ചു. എങ്കിലും കുറച്ചുകൂടെ ബോധമുള്ള ആൾ പറഞ്ഞു ഇത് ഹിന്ദുമത സാഹിത്യത്തിലെങ്ങും ഇല്ല. ഓക്കെ, ഫസ്റ്റ് ആർഗ്യുമെന്റ് അവർ സമ്മതിക്കല്ലോ. അപ്പോൾ ഹിന്ദുമത സാഹിത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ അവർ പ്രത്യേകിച്ച് വല്ല സാഹിത്യമുണ്ടോ? ഒരു കമ്പനി നടക്കുന്ന അങ്ങനുമില്ല. എവിടെ കാണുന്ന എല്ലാം ഹിന്ദുമത സാഹിത്യമാണ്. മതം മൊത്തം അരച്ച എല്ലാം കൂടെ സനാതന ധർമ്മം എന്നാണ് പറയുന്നത്. അപ്പം ഉപനിഷത്തുകളിലോ വേദങ്ങളിലോ അങ്ങനെയുള്ള ഇതിലൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ ഇത് മാറുന്നില്ല എന്ന് ഒരു വാദം പിന്നീട് വന്നു. ഇതിൻ്റെ ഈ ഒരു ഡിസ്പ്യൂട്ടിൻ്റെ ഒരു ക്രോണോളജിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ നാല് വരി തന്നെ നോക്കുക. സ്വസ്തി പ്രജാഭ്യം പരിപാലയന്ത ന്യായേന മാർഗേണ മഹീമഹേശ ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു ഓ ശാന്തി ശാന്തി ശാന്തി. കാലേ വർഷതു പാർജന്യ പൃഥ്യു സസ്യശാലിനി ദേശായം ശോഫരഹിതോ ബ്രാഹ്മണ സന്തു നിർഭയ അപുത്ര പുത്രീണ സന്തു. പുത്രന്മാരില്ലാത്തവർക്ക് പുത്രന്മാരുണ്ടാകട്ടെ. പുത്രീണ സന്തു പൗത്രീണ, പുത്രന്മാരുള്ളവർക്ക് പൗത്രന്മാർ, കൊച്ചു പിള്ളേരുണ്ടാവട്ടെ, വേറെ കുട്ടികൾ. ജീവന്തു ശരദം ശതം, അനേക കോടി ജീവൻ എല്ലാവർക്കും ഇതുണ്ടാവട്ടെ. ഇതാണ് അതിൻ്റെ മൊത്തം വരികൾ. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീം ഹിന്ദുമത സാഹിത്യത്തിൽ അല്ലെങ്കിലും ഇല്ലെങ്കിലും എല്ലാവർക്കും സുഖം വരട്ടെ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സംഗതി എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് രണ്ട് വരികളാണ് നമ്മളെപ്പോഴും ഒബ്ജക്റ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. പശുക്കൾക്കും ബ്രാഹ്മണനും ശുഭമാണ് എങ്കിൽ, അല്ലെങ്കിൽ ശുഭം വരട്ടെ. വേറെ മനുഷ്യരെ ഒന്നും അതിനകത്ത് പറയുന്നില്ല. പശുക്കളെ കുറിച്ച് പറഞ്ഞാൽ അവർ പറയും പശു സമ്പത്താണ്, കൈമാറ്റ നാണയമാണ്, കറൻസിയാണ്. അന്ന് അങ്ങനെ ആയിരുന്നു. നാണയം കറൻസി കേടായി കഴിഞ്ഞാൽ പിന്നെ അത് അല്ലേ പോയി, അതായിരിക്കും ഉദ്ദേശിച്ചത്. രണ്ടാമത് നോക്ക്, ബ്രാഹ്മണ സന്തു നിർഭയ. ഈ 8 വരിയിൽ രണ്ടിടത്ത് ബ്രാഹ്മണൻ വരുന്നു എന്നുള്ളത് അന്നത്തെ ഒരു ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള ഓർഡറിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള രാജാവിനെ ഓർമ്മിപ്പിക്കുകയാണ്. ബ്രാഹ്മണന്റെ ഭയവും നിർഭയവും, അവൻ നിർഭയനായി കഴിയേണ്ടതിൻ്റെ ആവശ്യകത, ബ്രാഹ്മണന് സുഖം ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത, അത് എടുത്തു പറയുന്ന വരികളാണ് ഇതെല്ലാം. അപ്പോൾ that reflects on the social morality, social power structure of that times. പക്ഷേ ഇത് ഹിന്ദു മത സാഹിത്യത്തിലെങ്കിലും ഇല്ല. പക്ഷേ the problem is that ഇതിൻ്റെ മൊത്തം വായിക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഒരു കോസ്മോപൊളിറ്റൻ യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു സാധനം അതിനകത്തില്ല. ഇതിനകത്ത് സെക്ടേറിയൻ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം, ഒരു സെക്ഷനുള്ള അമിത പ്രാധാന്യവും അവരുടെ പദവിയും ഇത് രാജാവിന് കൊടുക്കുന്ന ഉപദേശമാണ്. ഇവിടെ ബ്രാഹ്മണൻ ഒഴിച്ച് ഒരു ജനങ്ങളും ഇതിനകത്ത് വരുന്നില്ല, വൈശ്യനും ശൂദ്രനും വേറെ വാടോ മേ ബി വരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇത് ചെറി പിക്കിംഗ് ആണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന് മുഴുവൻ സുഖം ഉണ്ടാവട്ടെ, അത് മൊത്തം കാര്യങ്ങളിൽ നിന്ന് ഒരെണ്ണം മാത്രം എടുത്ത് പറയുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, തിരിച്ചു ചോദിക്കും, എന്നോടൊരാൾ ചോദിച്ചാണ് ചെറി പിക്കിംഗ് ആണ് സമ്മതിച്ചു, ആ ചെറി പിക്ക് ചെയ്ത ലൈൻ നിങ്ങൾക്ക് സ്വീകാര്യമാണോ? ലോകാ സമസ്ത സുഖിനോ ഭവന്തു സംവാട്ട്. പക്ഷെ നിങ്ങൾ സമ്മതിക്കണം, നിങ്ങൾ ബാക്കി വിട്ടിട്ടാണ് ഇത് ചെയ്തതെന്ന് സമ്മതിക്കണം. നിങ്ങളുടെ സാഹിത്യത്തിലും ഇല്ല. ഇത് ബുദ്ധമത സാഹിത്യമാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ബുദ്ധമത സാഹിത്യത്തിൽ ബ്രാഹ്മണൻ ഇത്രയും റോള് വരുമോ എന്നുള്ള ചോദ്യമുണ്ട്. ഞാനൊരിക്കൽ സംശയിച്ചിരുന്നു, ഞാൻ അതിനകത്ത് ഫുട് നോട്ടായിട്ട് എഴുതിയിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ബുദ്ധന് ബ്രാഹ്മണനോട് നിങ്ങളീ പറയുന്ന രീതിയിലുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബുദ്ധൻ അങ്ങ് ഭയങ്കര വിപ്ലവകാരിയാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ബ്രാഹ്മണനെയൊക്കെ കാണേണ്ട രീതി കണ്ട ആൾ തന്നെയാണ് ബുദ്ധൻ. അത്ര വലിയ റവല്യൂഷനൊന്നും ഇല്ല ബുദ്ധനിൽ. അതൊക്കെ നമ്മുടെ ഒരു തെറ്റിദ്ധാരണ, അല്ലെ നമ്മുടെ ആഗ്രഹ ചിന്തയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നു ബുദ്ധനെല്ലാം തകർത്തെറിഞ്ഞ ഒരു കൂലം കുത്തി ഒഴുകിയ ഒരു നദിയായിരുന്നു, ബ്രാഹ്മണ മേധാവിത്വത്തെ തച്ചുടച്ച വിപ്ലവകാരിയാണ് എന്നൊക്കെ ആയിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. But it's only a wishful thinking, doesn't correspond with reality. ഇതാണ് ഇതുമായി പറയാനുള്ളത്. ഇതൊരു ബേസിക്കലി ഒരു ചെറി പിക്കിംഗ് തന്നെയാണ്. നിങ്ങൾക്ക് ചെറി പിക്കിങ്ങിൽ പ്രശ്നമില്ലെങ്കിൽ ഓക്കെ.